What nonsense are you talking? നിങ്ങൾ എന്താ ഈ പറയുന്നത്? ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ മരിച്ചെന്ന് പറയാനോ? തൻ്റെ നേരെ പൊട്ടിത്തെറിക്കുന്ന ഡോക്ടറെ മിഥുൻ നിർവികാരതയോടെ നോക്കിയിരുന്നു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിന് കൂട്ടു നിൽക്കില്ല, നിങ്ങൾക്ക് പോകാം. ഡോക്ടർ അവസാന വാക്ക് എന്നതുപോലെ പറഞ്ഞതും മിഥുൻ അയാളെ ദയനീയമായി ഒന്ന് നോക്കി. പ്ലീസ് ഡോക്ടർ, ഇപ്പോൾ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും എൻ്റെ മുന്നിലില്ല. അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതിന് ഡോക്ടർ എന്നെ സഹായിക്കണം. Please doctor. തൻ്റെ മുന്നിൽ കൈകൾ കൂപ്പിയിരുന്നു കൊണ്ട് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വാക്കുകളിലെ പൊരുൾ മനസ്സിലാവാതെ ഡോക്ടർ അവനെ സംശയത്തോടെ നോക്കി. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല മിഥുൻ. അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഡോക്ടർ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചു. പറയാം ഡോക്ടർ, എല്ലാം ഞാൻ പറയാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ത്രിലോകിൻ്റെ ആക്സിഡന്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പറഞ്ഞു കൊടുത്തു. അതോടൊപ്പം തന്നെ ത്രിലോകിൻ്റെ മരണം പ്രതീക്ഷിച്ചുകൊണ്ട് റോബിനി ഹോസ്പിറ്റലിൽ തന്നെയുള്ള കാര്യവും അവൻ ഡോക്ടറോട് പറഞ്ഞു. ഓ, അൺബിലീവബിൾ. ഒരു സുഹൃത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? എല്ലാം കേട്ട് കഴിഞ്ഞതും ഡോക്ടർ അവിശ്വസനീയതയോടെ ചോദിച്ചു. അവൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല ഡോക്ടർ. ഡോക്ടറെ പോലെ തന്നെ എനിക്കും ഇതൊക്കെ അവിശ്വസനീയം തന്നെയാണ്. കാരണം ഞാൻ കാണുമ്പോഴൊക്കെയും അവർ ഇണ പിരിയാത്ത സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ഇപ്പോൾ ത്രിലോകന് ജീവൻ എടുക്കാൻ പോലും മടിയില്ലാത്ത ഒരുതരം പക അവൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണവുമുണ്ടാകും. തീർച്ചയായും അതൊരു തെറ്റിദ്ധാരണ തന്നെയാകും. എന്നാലും ഈ ഒരവസ്ഥയിൽ അവനോടിപ്പോൾ എന്തു പറഞ്ഞിട്ടും കാര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഡോക്ടർ ഇപ്പോൾ എന്നെ ഒന്ന് സഹായിക്കണം. ഇപ്പോൾ എൻ്റെ മുന്നിൽ എങ്ങനെയും ത്രിലോകൻ്റെ ജീവൻ രക്ഷിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എൻ്റെ പെങ്ങളും ഈ ലോകത്തുണ്ടാവില്ല ഡോക്ടർ. അതുകൊണ്ട് പ്ലീസ് ഡോക്ടർ, എന്നെ സഹായിക്കണം. അവൻ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ഡോക്ടറെ നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞതും ഡോക്ടർ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു പോയി. അല്പസമയം കഴിഞ്ഞതും ഡോക്ടർ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവനെ ഒന്ന് നോക്കി. ശരി, തൽക്കാലം നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. എൻ്റെ എത്തിക്സിന് എതിരായിട്ട് പോലും നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു ഡോക്ടർ എന്ന നിലയിൽ അതും എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ എനിക്കോ ഈ ഹോസ്പിറ്റലിൽ നാളെ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് നിങ്ങൾ വാക്ക് തരണം. അദ്ദേഹം ഗൗരവത്തോടെ പറഞ്ഞു. തീർച്ചയായും ഡോക്ടർ, ഇതിൻ്റെ പേരിൽ നിങ്ങൾക്കോ ഈ ഹോസ്പിറ്റലിനോ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് ഞാൻ ഉറപ്പു തരും. മിഥുൻ ഉറപ്പു നൽകിയതും ഡോക്ടറിന് ദീർഘമായി നിശ്വസിച്ചു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ത്രിലോകം മരിച്ചെന്ന വിവരം അവൻ്റെ വീട്ടുകാരെ ഡോക്ടർ തന്നെ അറിയിച്ചു. അത് കേട്ടപ്പോൾ അവരോടൊപ്പം നിന്ന റോബിന്റെ മുഖത്തെ ക്രൂരമായ സന്തോഷം ഞാൻ മാത്രമേ കണ്ടിരുന്നുള്ളൂ. അവൻ്റെ അമ്മയും അച്ഛനുമൊക്കെ അലമുറയിട്ട് കരയുമ്പോൾ അവൻ മാറുന്ന് സന്തോഷിക്കുന്നത് ഞാൻ നല്ല വ്യക്തമായി തന്നെ കണ്ടതാണ്. എങ്കിലും അപ്പ അവനോടൊന്നും ചോദിക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ നിമിഷം ഞാൻ മൗനം പാലിച്ചു. പിന്നീട് ആ ഡോക്ടർ സഹായത്തോടെ മറ്റൊരു ബോഡിയാണ് വീട്ടുകാർക്ക് വിട്ടു നൽകിയത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മുഖമാകെ ചുറ്റിക്കെട്ടിയത് കൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ആ ബോഡി ത്രിലോകിൻ്റെ അല്ല എന്നാർക്കും തിരിച്ചറിയാൻ സാധിക്കില്ലായിരുന്നു.
അത് ഞങ്ങൾക്കൊരു അനുഗ്രഹം തന്നെയായിരുന്നു. ത്രിലോകൻ എന്ന് കരുതിയ ആ ബോഡിയും കൊണ്ട് ആംബുലൻസിൽ അവൻ്റെ വീട്ടുകാർ പോകുമ്പോൾ യഥാർത്ഥ ത്രിലോകനെയും കൊണ്ട് മറ്റൊരു ആംബുലൻസിൽ ഞാൻ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഒപ്പം എൻ്റെ മിതുവും ഉണ്ടായിരുന്നു. അവളോട് സത്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. കാരണം ഞാനത് മറച്ചു വെച്ചാൽ ത്രിലോക് മരണപ്പെട്ടു എന്ന് കരുതി ആ നിമിഷം തന്നെ അവളും തൻ്റെ ജീവിതം അവസാനിപ്പിക്കും. ഇവിടെ വന്നൊരു വർഷക്കാലം അവൻ്റെ ജീവൻ പിടിച്ചു നിർത്താനുള്ള പ്രാർത്ഥനയും മരുന്നുമായി കഴിയുകയായിരുന്നു. ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമേ ആ ശരീരത്തിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ വീട്ടുകാരോട് പോലും സത്യങ്ങൾ തുറന്നു പറയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഒരു ചെറു പ്രതീക്ഷയെങ്കിലും അവർക്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ എല്ലാം നഷ്ടമായാൽ അത് മാത്രമല്ല, ഏതെങ്കിലും വിധേനെ റോബിൻ വിവരങ്ങൾ അറിഞ്ഞാൽ അവനെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുകയെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ശ്യാമിനോട് പോലും എല്ലാം തുറന്നു പറയാൻ ഞാൻ മടിച്ചു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ ശ്യാമിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മിഥുൻ പറഞ്ഞതും ശ്യാം ഒരു ദീർഘശ്വാസം എടുത്തു. ഒരു നിമിഷം എന്തു പറയണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. റോബിനിൽ നിന്നും ഇങ്ങനെയൊരു ചതി ഒരിക്കലും ശ്യാം പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ ഇരു കൈകൾ കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. അപ്പോ ഞങ്ങളന്ന് രാവിലെയോ തൻ്റെ വീട്ടിൽ വന്നപ്പോൾ താൻ ആരെയായിരുന്നു ഭയപ്പെട്ടിരുന്നത്? ആരാണ് തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? അല്പസമയത്തിന് ശേഷം തപസ് ചോദിച്ചു കേട്ട് അവന് പുച്ഛിച്ചു. അത് വേറെ ആരാ, എൻ്റെ വീട്ടുകാർ തന്നെയാ. അവരുടെ ആവശ്യം എൻ്റെ മിഥുവിനെ വീട്ടിലെത്തിക്കണമെന്നതാണ്. അവർ അവൾക്ക് അവിടെ പുതിയൊരു ബന്ധം കണ്ടുപിടിച്ചു വച്ചിട്ടുണ്ട്. അതിന് ഞാൻ അവളെ അവിടെ എത്തിക്കണമെന്ന് ഞാൻ സമ്മതിക്കാതെ വന്നപ്പോൾ ഭീഷണിയെ അവളെ പിടിച്ചുകൊണ്ട് പോകുമത്രേ. ഉം, എവിടെയാണെന്നറിയാതെ അവളെ എങ്ങനെ പിടിച്ചുകൊണ്ട് പോകാനാ? അവൾ എവിടെയാണെന്നറിയുന്നതിന് വേണ്ടിയാ ഏത് സമയം എന്നെ വാച്ച് ചെയ്യാൻ ആളെ നിർത്തിയത്. എൻ്റെ ഫോൺ പോലും അവർ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാ അവിടെ വെച്ച് നിങ്ങളോട് ഞാനൊന്നും സംസാരിക്കാതിരുന്നത്. അവൻ പറഞ്ഞു കഴിഞ്ഞതും ഒരു നിമിഷം ചുറ്റിനും നിശബ്ദത നിറഞ്ഞു. പെട്ടെന്ന് തപസിന്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. വാട്ട്? മറുവശത്തും പറഞ്ഞ വാക്കുകൾ കേട്ട് അവൻ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഒപ്പം മറ്റുള്ളവരും. എന്താടാ, എന്താ പറ്റിയേ? സ്തംഭിച്ചു നിൽക്കുന്നവന്റെ അരികിലേക്ക് വന്ന ശ്യാം അവനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. മിയ, മിയെ കാണാനില്ല. എന്താ എന്താ നീ പറഞ്ഞത്? അവൻ പറഞ്ഞു കേട്ട് ശ്യാം ഞെട്ടലോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലടാ. ആ പന്ന എൻ്റെ മിയെ പിടിച്ചുകൊണ്ട് പോയെന്ന്. ഇനി ഇനി എന്താ ചെയ്യുക? മിഥുൻ ആവലാതിയോടെ ചോദിച്ചു. അറിയില്ല, എനിക്കൊന്നും അറിയില്ല. എൻ്റെ മിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വെച്ചേക്കില്ല ഞാൻ അപ്പന്ന. തപസ് പല്ലി ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും തപസിന്റെ ഫോണിലേക്ക് വീണ്ടും ഒരു കോൾ വന്നു. ഫോൺ എടുത്ത ഉടനെ മറുവശത്തു നിന്നും വരുന്ന വാക്കുകൾ കേട്ട് അവന്റെ ഞരമ്പുകൾ പിടഞ്ഞു. കണ്ണുകൾ ചുവന്ന് മുഖമാകെ വലിഞ്ഞു മുറുകി. Okay, I will there in ten minutes. Phone cut ചെയ്ത ഉടനെ അവൻ വേഗം കാറിനരികിലേക്ക് പാഞ്ഞു. തൊട്ടു പിന്നാലെ മിഥുനെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്യാമും. അവർ കാറിൽ കയറി പാഞ്ഞു പോകുന്നത് മിഥുൻ നോക്കി നിന്നു. മിഥുൻ പെട്ടെന്ന് സ്വാമിജി അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. ഇനി വെറും മണിക്കൂർ മാത്രമേ ത്രിലോകന്റെ ശരീരത്തിൽ ആ ജീവനെ പിടിച്ചു നിർത്താൻ സാധിക്കുള്ളൂ. അതിനുള്ളിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചിരിക്കണം. അല്ലെങ്കിൽ പിന്നെ. അയാൾ ബാക്കി പറയാതെ അർദ്ധോക്തിയിൽ നിർത്തിയതും മിഥുന്റെ കണ്ണുകൾ ഈറനായി. സ്വാമിജി, എൻ്റെ മിഥു.
അവൻ അയാളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അതിൽ മുഖം അമർത്തി കരഞ്ഞതും അയാൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. എല്ലാം നല്ലതുപോലെ നടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം മിഥുൻ. ഒരു നെടുവീർപ്പോടെ അവനെ നോക്കി അത്രയും പറഞ്ഞിട്ട് അയാൾ തിരിഞ്ഞു നടന്നു. ഒരു നിമിഷം അദ്ദേഹം പോകുന്നത് നോക്കിക്കൊണ്ടെന്ന അവൻ പതിയെ തിരിഞ്ഞ് ത്രിലോകി കിടക്കുന്ന മുറിയിലേക്ക് കയറി. അവിടെ അവന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്ന തന്റെ കുഞ്ഞു പെങ്ങളെ കാണുന്തോറും മിഥുന്റെ നെഞ്ചു വിങ്ങി. എന്റെ മഹാദേവ, ത്രിലോകിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നല്ല രണ്ട് ജീവനാണ് നഷ്ടമാകുന്നത്. അങ്ങനെ ഒരു അവസ്ഥ നീ അവർക്ക് കൊടുക്കല്ലേ ഭഗവാനെ. മുകളിലേക്ക് നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് അവൻ പ്രാർത്ഥിക്കുമ്പോഴും നിർജീവമായി കിടക്കുന്ന ത്രിലോകിന്റെ കയ്യിൽ കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടിരിക്കുകയായിരുന്നു മിഥുന. ഇതേ സമയം ഹോട്ടലിന്റെ മുന്നിലേക്ക് തപസിന്റെ കാർ പാഞ്ഞു വന്നു നിന്നു. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയവൻ അതിവേഗം റിസപ്ഷനിലേക്ക് പാഞ്ഞു കയറി. അവിടെ മിയെ നോക്കാനായി അവൻ ഏൽപ്പിച്ച ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ വേഗം അവിടെ അരികിലേക്ക് ചെന്നു. സാർ, ഇതാണ് C C T V footage. അവൻ ചെന്നതും അവർ ഒരു പെൻ ഡ്രൈവ് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പം തന്നെ അവനത് തന്റെ മൊബൈലിലേക്ക് കണക്ട് ചെയ്തു. അതിലൊരു കറുത്ത വസ്ത്രം ധരിച്ച ഒരുവൻ തങ്ങളുടെ മുറിയിലേക്ക് കയറി പോകുന്നതും അല്പസമയം കഴിഞ്ഞ് തോളിൽ ആമയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നതും വ്യക്തമായി തന്നെ കണ്ടു. റോബിൻ. ശ്യാമിന്റെ നാവിൽ നിന്നും അവന്റെ നാമം കേട്ടതും തപസിന്റെ മുഷ്ടി ചുരുണ്ടു. ബാസ്റ്റഡ്. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ പറയുന്നതിനോടൊപ്പം തന്നെ അവൻ ഫോണെടുത്ത് ആരുടെയും നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. നിമിഷങ്ങൾക്കകം അതിന് മറുപടി വന്നതും അവന്റെ കണ്ണുകൾ വന്യമായി ഒന്ന് തിളങ്ങി. തപസിന്റെ കാർ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ആ വലിയ ബംഗ്ലാവിന്റെ മുന്നിലായി വന്നു നിന്നു. അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോഴേക്കും മറുവശത്തും ശ്യാമും ഇറങ്ങിയിരുന്നു. ഇവിടെ തന്നെയല്ലേ തപസ്? ഉം. ശ്യാം ചോദിച്ചതിന് മറുപടിയായി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. പൊടിപടലങ്ങളും മാറലകളും നിറഞ്ഞ ആ ബംഗ്ലാവിന്റെ പലയിടങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞാകെ നാശമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ ഇരുവരും ശ്രദ്ധയോടെ അകത്തേക്ക് കയറി. ആകെ മൊത്തം ഇരുട്ട് മൂടി കിടക്കുന്നത് കൊണ്ട് തന്നെ വെളിച്ചത്തിനായി അവിടെ എവിടെയും മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തപസും ശ്യാമും ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അടച്ചിട്ടിരുന്ന ഒരു വാതിൽ കണ്ടതും അവർ ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. ശേഷം തപസ് വേഗത്തിൽ മുന്നോട്ട് നടന്ന് ആ വാതിൽ വലിച്ചു തുറന്നു. Welcome welcome mister Tapas Menon and my dear and dearest friend Shyam Venugopal. വാതിൽ തുറന്നതും മുറിയുടെ അകത്തുനിന്നും കേട്ട റോബിന്റെ ശബ്ദത്തിൽ ഇരുവരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. മുറിയുടെ ഒരു സൈഡിലായി ഇട്ടിരുന്ന സോഫയിൽ ഇരുന്നുകൊണ്ട് മുന്നിലായിട്ടിരിക്കുന്ന ടീപ്പോയിലേക്ക് കാലുകൾ കയറ്റി വെച്ചുകൊണ്ടൊരു പുച്ഛച്ചിരിയോടെ തങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന റോബിനെ കണ്ട് ഇരുവരുടെയും മുഖം കടുത്തു. ഹോ, you are so fast Tapas. ആത്മീയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മണിക്കൂറുകൾ പോലും കഴിഞ്ഞിട്ടില്ല, അതിനുള്ളിൽ താനിങ്ങെത്തിയല്ലോ. റോബിൻ പറഞ്ഞു കേട്ട് തപസ് അവന്റെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. പാന്ന, എൻ്റെ പെണ്ണെവിടെടാ? അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ സോഫയിൽ നിന്നും വലിച്ചു പൊക്കിക്കൊണ്ട് തപസ് ചോദിച്ചു. അതിന് മറുപടി അവന് പൊട്ടിച്ചിരിച്ചതും ദേഷ്യം കൊണ്ട് തപസ് അവന്റെ മൂക്കിൽ തന്നെ പഞ്ച് ചെയ്തു. അവൻ മൂക്കിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. അപ്പോഴേക്കും തപസ് അവനെ പിടിച്ചുയർത്തി തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങിയിരുന്നു. എവിടെയാടാ എൻ്റെ മിയ? അവൾക്ക് എന്തെങ്കിലും പറ്റിയാ നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും, ബാസ്റ്റേഡ്. തപസ് അവന്റെ കഴുത്തിൽ കുത്തി പിടിച്ചുകൊണ്ട് അലറി. അപ്പോഴേക്കും ശ്യാം വന്ന് അവനെ തപസിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചിരുന്നു.
ആ അവസ്ഥയിലും അവന്റെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന പുച്ഛച്ചിരി കണ്ടതും ശ്യാം അവന്റെ കണ്ണം നോക്കിയൊന്ന് കൊടുത്തു. കൂടെ നിന്ന് ചതിക്കുവായിരുന്നോടാ നീ? എങ്ങനെ തോന്നിയടാ നിനക്ക് ആ പാപത്തിനോട് ഇത്രയും വലിയ ദ്രോഹം ചെയ്യാൻ? അതിനു മാത്രം എന്ത് തെറ്റടാ അവൻ നിന്നോട് ചെയ്തത്? അവന്റെ പെണ്ണുമൊത്ത് അവന് ജീവിച്ച് തുടങ്ങിയതല്ലടാ ഉണ്ടായിരുന്നുള്ളൂ. വർദ്ധിച്ച ദേഷ്യവും വിഷമവും കലർന്ന സ്വരത്തിൽ അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ശ്യാം ചോദിച്ചതും അതേ ദേഷ്യത്തോടെ തന്നെ റോബിൻ അവന്റെ കൈകൾ തട്ടിമാറ്റി. ആ അതെടാ, കൂടെ നിന്ന് ചതിക്കുക തന്നെയായിരുന്നു ഞാൻ. എന്തിനായിരുന്നെന്നറിയാം നിനക്ക്? കൂടപ്പിറപ്പിനെ പോലെ ഞാൻ സ്നേഹിച്ച അവനെന്റെ ജീവിതം തകർത്തതിന്, എൻ്റെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കിയതിന്. വർദ്ധിച്ച പകയുടെ അവൻ ശ്യാമിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ശ്യാം ദേഷ്യത്തോടെ അവന്റെ അരികിലേക്ക് പാഞ്ഞു വന്നു. പന്ന, അതിന് മാത്രം എന്ത് തെറ്റടാ അവൻ നിന്നോട് ചെയ്തത്? അവന്റെ ഓരോ വാക്കുകളിലും തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കാതെ ശ്യാം അവന്റെ കവളിൽ ആഞ്ഞടിച്ചുകൊണ്ട് ചോദിച്ചു. അതിൽ പ്രകോപിതനായ റോബിൻ തന്റെ തല കൊണ്ട് ശ്യാമിന്റെ നെറ്റിയിൽ ആഞ്ഞടിച്ചു. നെറ്റിയിൽ അസഹ്യമായ വേദന തോന്നിയതും ശ്യാം ഒന്ന് കുനിഞ്ഞു. അപ്പോഴേക്കും തപസ് റോബിനെ വീണ്ടും തല്ലാൻ തുടങ്ങിയിരുന്നു. ശ്യാം, നീ ഇവനെ നോക്ക്, ഞാൻ മിയ നോക്കട്ടെ. അതും പറഞ്ഞിട്ട് അവൻ റോബിനെ ശ്യാമിന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം മാമി അന്വേഷിച്ചുകൊണ്ട് അവിടെ മാകെ തിരയാൻ തുടങ്ങി. മിയ, അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് ഓരോ മുറിയിലാകെ കയറിയിറങ്ങി നോക്കി. പെട്ടെന്നൊരു മുറിയിൽ നിന്ന് എന്തോ ഒരു ഞരക്കം കേട്ടതും അവൻ ഓടി അതിനകത്തേക്ക് കയറി. അവിടെ ഒരു സൈഡിലായി കസാരയിൽ കെട്ടിയിട്ടിരിക്കുന്ന ആമയെ കണ്ടതും അവൻ ഓടി അവളുടെ അരികിലേക്ക് ചെന്നു. മിയ, അവന്റെ ശബ്ദം കേട്ട് അവൾ മുഖമുയർത്തി നോക്കിയത് മുന്നിൽ നിൽക്കുന്ന തപസ്സിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാനായി അവളുടെ വായിൽ ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ അവനെ നോക്കി കണ്ണുനീർ വാർത്തുകൊണ്ടേയിരുന്നതേയുള്ളൂ. അവൻ അവളുടെ അരികിൽ വന്ന് അവളെ ഇരു കവളിലും കൈവച്ചുകൊണ്ട് അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഉം, ഉമ്മ വെച്ചുകൊണ്ടിരിക്കാതെ എന്നെ ഒന്ന് അഴിച്ചുവിട് മനുഷ്യ. അല്പസമയം കഴിഞ്ഞിട്ടും അവന്റെ പ്രവൃത്തി നിർത്തുന്നില്ലെന്ന് കണ്ട് അവൾ മനസ്സിൽ പറഞ്ഞിട്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ വായിലൊട്ടിച്ചിരുന്ന സ്റ്റിക്കർ ഇളക്കി മാറ്റി. ആ പെട്ടെന്നായതുകൊണ്ട് തന്നെ അവൾക്കത് നന്നായി വേദനിച്ചു. അതിന്റെ ഫലമായി അവളിൽ നിന്നും ഒരു ഏങ്ങൽ ശബ്ദം പുറത്തേക്ക് വന്നു. മിയ, എന്താ മോളെ വേദനിച്ചോ? അവൾ കരയുന്ന കണ്ട് അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. പിന്നെ വേദനിക്കാതെ ഒറ്റയടിക്ക് ഇങ്ങനെ വലിച്ചിളക്കിയ രോമം വരെ പറഞ്ഞു പോകില്ലേ? വാക്സിൻ ചെയ്യുമ്പോൾ പോലും ഇത്രയും വേദന ഉണ്ടാകാറില്ല. അവൾ വേദനയുടെ മുഖം ചുളിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. ആ നിമിഷം അവളുടെ ചുണ്ടുകളൊക്കെ വല്ലാതെ ചുവന്ന് തുടുത്തിരുന്നു. അവന്റെ കണ്ണുകൾ അവളെ ചോരച്ചു പറന്ന് ചുവന്ന ചുണ്ടുകൾ തറഞ്ഞു നിന്നു. ഉം, എൻ്റെ കൈ. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ അതേ നിമിഷം തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടേതുമായി കോർത്തു. ഒരു നിമിഷം മിഴിഞ്ഞു വന്ന അവളുടെ കണ്ണുകൾ പതിയെ കൂമ്പിയടഞ്ഞു. നിമിഷങ്ങൾ മാത്രം നീണ്ടുനിന്ന ഒരു ചെറു ചുംബനം, അതായിരുന്നു ആ നിമിഷം അവൻ അവൾക്കായി നൽകിയത്. അവൻ പതിയെ അവളിൽ നിന്നും അകന്നു മാറിയതും അവളൊരു നിമിഷം അവൻ തന്നെ നോക്കിയിരുന്നു. അവന്റെ കണ്ണുകളും അവളുടെ മേലെ തന്നെയായിരുന്നു. നോക്കിക്കൊണ്ടിരിക്കാതെ എൻ്റെ കയ്യിലെ കേട്ടഴിക്കും മനുഷ്യ, എനിക്ക് വേദനിച്ചിട്ട് പാടില്ല. അല്പസമയം കഴിഞ്ഞിട്ടും അവന്റെ നോട്ടം മാറുന്നില്ലെന്ന് കണ്ട് അവൾ അവനെ നോക്കി കാലിപ്പെട്ടു. സത്യത്തിൽ കൊച്ചിന് നാണം വന്നിട്ടായിരുന്നു കാലിപ്പെട്ടത്. ആ, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ നോക്കി ആർക്കായാലും നാണം വരും. അത് മനസ്സിലായതുപോലെ അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിലെ കെട്ടുകളും അഴിക്കാൻ തുടങ്ങി. ഒത്തിരി വേദനിച്ചോ പെണ്ണേ? കയ്യിലെ കെട്ടുകളെല്ലാം അഴിച്ച ശേഷം അവൻ അവളെ പതിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഉം.
അവളില്ലെന്ന പോലെ തലയാട്ടിക്കൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ഉം, അവൻ നിന്നെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ? പെട്ടെന്ന് അവൻ എന്തോ ഓർത്തതുപോലെ അവളുടെ കവളിലൊക്കെ തൊട്ടു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അതൊന്നുമില്ല തപസ്, അവൻ അത്രയ്ക്ക് ചെറ്റിയൊന്നുമില്ല. ഇതിപ്പോ എന്റെ ത്രില്ലിനോട് മാത്രമേ അവന് പ്രതികാരം തീർക്കാനുള്ളൂ. അതിനുവേണ്ടി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അത്രയുള്ളൂ. ഉം. അവൾ പറഞ്ഞ കേട്ട് അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവളെയും കൂട്ടി താഴേക്കിറങ്ങി. ഇതേ സമയം താഴെ റോബിനെ പൊതിരെ തല്ലുകയായിരുന്നു ശ്യാം. നിന്നെ പോലൊരു ചെറ്റിയായിരുന്നല്ലോ ഇത്രയും നാളും കൂട്ടുകാരനാണെന്നും പറഞ്ഞ് ചങ്കിൽ കൊണ്ടു നടന്നെന്ന് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നടാ. എന്നാലും തോളിൽ കയറ്റൊരു നിഴൽ പോലെ നമ്മുടെ കൂടെ നടന്നവനെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കി കളയാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ? ഓരോ വട്ടം അവനെ തല്ലുമ്പോഴും നിറമിഴികളോടെ ശ്യാം അവനെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അതേ നിമിഷം അവന്റെ ചോദ്യം കേട്ട് വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ റോബിൻ ശ്യാമിനെ വയറ്റിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. വയറ്റിൽ ഇരു കൈകളും വെച്ച് അമർത്തി പിടിച്ചുകൊണ്ട് നിലത്ത് മുട്ടുകുത്തി കുനിഞ്ഞിരുന്നവന്റെ അരികിലേക്ക് ആ അവസ്ഥയിലും റോബിൻ പാഞ്ഞു വന്നു. നിനക്കറിയണോടാ അവൻ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തതെന്ന്? ഏ, അറിയണോ നിനക്ക്? ശ്യാമിനെ തോളിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അലറിക്കൊണ്ട് ചോദിച്ചതും പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിന്ന് പോയി ശ്യാം. ഉം, നീ പറഞ്ഞില്ലേ ഒരു തെറ്റും ചെയ്യാത്ത പാവെന്ന്? എങ്കിൽ കേട്ടോ, ആ പാവം എന്നോട് ചെയ്ത ദ്രോഹം എന്താണ്? അല്ല, ദ്രോഹമല്ല, പാവം, മഹാപാവം. ത്രിലോകിനെക്കുറിച്ച് അവൻ ദേഷ്യത്തോടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവൻ പറഞ്ഞതിന്റെ ഒന്നും പൊരുൾ മനസ്സിലാവാതെ ശ്യാം അവനെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. സ്വന്തവും ബന്ധവുമില്ലാത്ത അനാഥാലയത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ വളർന്ന എന്നെ സ്നേഹിക്കാനും എന്നോടൊപ്പം ജീവിക്കാനും ആഗ്രഹിച്ച ഒരു പാവം പെണ്ണിനെ കൊന്നു കളഞ്ഞില്ലേ അവൻ? നിനക്കറിയോ, അവൻ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതമായിരുന്നടാ, എൻ്റെ സ്വപ്നങ്ങളായിരുന്നടാ, എൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം എല്ലാം അവൻ നഷ്ടപ്പെടുത്തി. അവനെ ഞാൻ വെറുതെ വിടണോ? പറയടാ, വെറുതെ വിടണോന്ന്. അവൻ കാരണം എനിക്ക് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടപ്പോൾ അവനോ അവൻ സ്നേഹിച്ച പെണ്ണിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിക്കതെങ്ങനെ സഹിക്കാൻ കഴിയും? അതുകൊണ്ട് തന്നെയാ അവനെ ഞാൻ കൊന്നു കളഞ്ഞത്. അങ്ങനെ എൻ്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൻ സുഖമായിട്ട് ജീവിക്കണ്ട. പകമുറ്റിയ കണ്ണുകളോടെ അവൻ പറയുന്ന കേട്ട് ശ്യാം അവനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല റോബിൻ. ത്രിലോക്, അവൻ ആരെ കൊന്നെന്നാ നീ പറയുന്നത്? അവൻ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ ശ്യാം അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതിന് മറുപടി അവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഉം, അല്ലെങ്കിൽ നിനക്കൊന്നും മനസ്സിലാകില്ല ശ്യാം, കാരണം നഷ്ടപ്പെട്ടത് മുഴുവനും എനിക്കായിരുന്നല്ലോ. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവൻ പറഞ്ഞു കേട്ട് ശ്യാം അവനെ തന്നെ നോക്കി നിന്നു. ഉം, നീ ഇങ്ങനെ നോക്കി നിൽക്കണ്ട ശ്യാം, നിനക്കൊന്നും ഓർമ്മ കാണില്ല. കാരണം എല്ലാവർക്കും അത് കഴിഞ്ഞു പോയൊരു സംഭവം മാത്രമാണ്. നിനക്കും ത്രിലോകനും എല്ലാം അത് അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്കങ്ങനെയല്ല. എത്ര കാലം കഴിഞ്ഞാലും എനിക്ക് നഷ്ടപ്പെട്ടതൊന്നും എനിക്കൊരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അതിന് കാരണക്കാരനായവനെ ഒരിക്കലും ഞാൻ മറക്കില്ല, അവനോട് ക്ഷമിക്കുകയില്ല. പകയുടെ അവൻ മുരളുമ്പോൾ അപ്പോഴും കാര്യം മനസ്സിലാവാതെ അവനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ശ്യാം. നിന്ന് വാചകമടിക്കാതെ എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയടാ. ഇത്രയ്ക്കും പക തോന്നാനും മാത്രം അവൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ശ്യാമിന്റെ ക്ഷമ നശിച്ചിരുന്നു.
എന്താണെന്നോ, ഒരിക്കൽ കോളേജ് ലാബിൽ പൂട്ടിയിട്ട് അവൻ ശ്വാസം മുട്ടിച്ചു കൊന്ന ഒരു പെണ്ണിലെ, ഇത്ര പെട്ടെന്ന് നിങ്ങൾ അവളെ അങ്ങ് മറന്നുപോയോ? അവൻ പറഞ്ഞു കേട്ട് ശ്യാമിന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയമ്മിനി അവന്റെ മനസ്സിലേക്ക് രാധികയുടെ മുഖം കടന്നു വന്നു. അതോടൊപ്പം കോളേജ് ലാബിൽ ജീവനില്ലാതെ കിടക്കുന്ന രാധികയുടെ മുഖത്തേക്ക് നോക്കി തറഞ്ഞു നിന്ന ത്രിലോകിന്റെ മുഖവും കടന്നു വന്നു. രാധിക. ഒരു നിമിഷം അവൻ ഞെട്ടലോടെ അവളെ നാമം ഉരുവിട്ടതും റോബിന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന വേദന കണ്ട് ശ്യാം തറഞ്ഞു നിന്നു. അന്ന് അവൻ കാരണം ജീവൻ നഷ്ടപ്പെട്ട ആ പെൺകുട്ടി, അവൾ എൻ്റെ ആരായിരുന്നെന്ന് അറിയോ നിനക്ക്? വെറും ഒരു അനാഥനായിരുന്നു എന്നെ സനാഥനാക്കി എൻ്റെ രാധു, എൻ്റെ എൻ്റെ പ്രണയം. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവൻ പറഞ്ഞു നിർത്തിയതും മറുത്തൊരു വാക്കുപോലും പറയാൻ കഴിയാതെ തറഞ്ഞു നിന്ന് പോയി ശ്യാം.